പിന്നെ ഒരു പത്തായിരം മർച്ചാൻ കിട്ടും കളിയാക്കു എന്തേറ്റി അത് നമ്മളെ പൈസ കൊന്നിട്ടില്ല ഈ മാസം ലാസ്റ്റ് വരാനുള്ളതാണ് പത്തനം കൊടുക്കാ തൽക്കാലത്തിന് പോർച്ചല്ലോ ഞാൻ അന്വേഷണം പറയട്ടെ ഞാൻ വിളിച്ചാൽ ആരോടെ പോയല്ലോ എടി ഞാൻ ഒരു പവനൊന്നും ചോദിച്ചില്ലല്ലോ എൻ്റെ കൈമുള്ള ചോദിച്ചോളൂ എനിക്ക് തരാൻ ചോദിക്കണ്ട ഞാൻ തരൂല എടി ഒന്നര മാസം കൂടി ഇനി ലീവ് ബാക്കിയുണ്ട് എന്റെ ആണെങ്കിൽ ഒരു അയ്യായിരം രൂപ തയ്ച്ചെടുക്കാനില്ല ഇവിടെ നിൽക്കണ പൈസ വേണ്ട അല്ലെങ്കിൽ പിന്നെ ടിക്കറ്റ് മാറ്റി കണ്ട് തിരിച്ചു പോണ്ടിരും ഇതിലും എടി രപ്പ അവന്റെ ബ്രേസ്ലെറ്റല്ലേ ചോദിച്ചോളൂ ഞാൻ ഇപ്പോഴത്തെ അങ്ങോട്ട് പോയിണ്ടെങ്കിൽ ഒരു രണ്ട് മാസം കൊണ്ട് തിരിച്ചെടുത്തൂടെ ആഹ് ഇങ്ങളെ തിരിച്ചെടുക്കല്ലേ ഞാൻ കൊറേ കണ്ടതാ എടി ഭാര്യമാരായാലും കുറച്ചൊക്കെ ഭർത്താക്കന്മാരോട് ഒരു സ്നേഹമാണ് അനക്കും കുട്ടികൾക്കൊക്കെ വാണ്ടിട്ടല്ലേ ഞങ്ങളെ പോലുള്ളവർ ഒരു അറബി നാട്ടിലൊക്കെ പോയിക്കാണ്ട് ഈ കഷ്ടപ്പെടുന്നത് അതൊക്കെ വലിയ താല്പര്യം ഉണ്ടായിട്ടാ സ്നേഹത്തിന്റെ കണക്കൊന്നും നിങ്ങൾ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട അഞ്ചു വർഷം മുമ്പ് ഗൾഫ് പോകാനൊന്നും പറഞ്ഞ് എന്റെ അഞ്ചു പവന്റെ കല്യാണി വിറ്റിട്ട് അതിനിപ്പോൾ ഒരു അഡ്രസ്സും ഇല്ലല്ലോ അതുപോലെ ഇതും അങ്ങോട്ടാണ് മുങ്ങിപ്പോവും അതുകൊണ്ടേ ഇനി ഒരു തരി പോലും ഞാൻ തരില്ല ഇതൊക്കെ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ അങ്ങനെ എടുത്തു തരാൻ നിങ്ങളിവിടെ ഉണ്ടാക്കി വെച്ചിട്ടൊന്നുമില്ലല്ലോ എൻ്റെ ഒപ്പം കഷ്ടപ്പെട്ടുണ്ടാക്കി തന്നതാണ് എന്നൊക്കെ എടി നീയൊക്കെ ഒരിക്കലെങ്കിലും ഒന്ന് പ്രവാസി ആയി നോക്കണം അപ്പള എനിക്കൊക്കെ മനസ്സിലാവും പൈസ ഇല്ലാത്തതിന്റെ പേരിൽ ലീവ് ഉണ്ടായിട്ടും നാട്ടിൽ നിൽക്കാൻ പറ്റാത്തതിന്റെ വേദന ഉണ്ട് അയിന് ഞാനൊരു പ്രവാസി ആവണം എന്നില്ല അതിനെക്കാളും വലിയ വേദന പ്രവാസികളുടെ ഭാര്യമാർ ഇവിടെ അനുഭവിക്കുന്നുണ്ട് നിങ്ങൾ വീട്ടുകാരെയും കുടുംബക്കാരെയും കുത്തുവാക്കുകളും ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും ഒക്കെ സഹിച്ച് നിങ്ങളെ അറിയിക്കാതെ ഇവിടെ കഴിയുന്നത് അത്ര നല്ല സുഖമുള്ള ജീവിതം എന്നല്ല അതിന് മാത്രം എന്ത് പ്രശ്നം എനിക്കൊക്കെ ഇവിടെ ഉള്ളത് ഇവിടെ ജീവിക്കാൻ ഇവിടെ വീടില്ല നാല് നേരം ഫുഡ് കിട്ടുന്നില്ലേ അവട്ടാക്ക ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നില്ലേ പിന്നെ എന്തിന്റെ കുറവാണ് അങ്ങക്ക് ഇവിടെ ഉള്ളത് മനുഷ്യന് ആവശ്യത്തിന് പരിഗണന കിട്ടാതെ ഒരു സമാധാനം ഇല്ലാതെ എന്തുണ്ടായിട്ട് എന്തവിടെ കാര്യം ഒരു അരപ്പവന്റെ ബ്രേസ്ലെറ്റ് കഥാപ്രസംഗം ചോദിച്ച നടത്തുന്നത് ഞാൻ പറയും ഇനിയും പറയും നിങ്ങൾക്ക് നിങ്ങളെ ബുദ്ധിമുട്ട് പറയാൻ പറ്റുമെങ്കിൽ എനിക്ക് ഇറേതും പറഞ്ഞൂടെ നിങ്ങൾ ഇവിടെ നിന്ന് പോയാൽ നിങ്ങൾ വരുന്നത് വരെ നിങ്ങള് പറയണ നുണവാഗ്ദാനങ്ങളെ സ്വപ്നം കണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത് എന്തൊക്കെ ഞങ്ങൾ പറയലേ അവിടെ പോകണം ഇവിടെ പോണം കപ്പലിൽ കേറണം വിമാനത്തിൽ എവിടെക്കെ ഞങ്ങൾ ഞങ്ങളെ കൊണ്ടുപോയി ഒന്ന് കോഴിക്കോട് ബീച്ചിൽ പോയി പിന്നെ പേരിന് ഒരു ദിവസം ഒരു വൺ ഡേ ടൂർ ഊട്ടിക്കും പോയി അത്രല്ലേ ഉള്ളൂ പിന്നെ സമയം അല്ലെങ്കിൽ പോവില്ലേ ആ അതാണ് നിങ്ങൾക്ക് നാട്ടിൽ വന്നാൽ ഞങ്ങളെ കൂടെ സ്പെൻഡ് ചെയ്യാൻ ടൈം ഉണ്ടാവില്ലല്ലോ ഇല്ല എന്താ കാരണം നിങ്ങൾ ഫുൾ ടൈം നിങ്ങൾ ചെങ്ങായിമാരെ കൂടെയാണ് അതും ഓരോ ഫുൾ എടുത്തിട്ട് നിങ്ങൾ പോവാത്ത സ്ഥലങ്ങളുണ്ടോ കാണാത്ത കാഴ്ചകളുണ്ടോ നിങ്ങൾ നിങ്ങൾ ചങ്ങായിമാരെ കൂടെ ടൂർ പോയതിന്റെ ഒരു പത്ത് ശതമാനമെങ്കിൽ ഞങ്ങളെ കൊണ്ടുപോയി നിങ്ങൾ വന്നപ്പോൾ കൊണ്ടു നിങ്ങളെ പൈസയുടെ ഭാഗം നിങ്ങൾ ചിലവഴിച്ചത് നിങ്ങളെ ഫ്രണ്ട്സിന്റെ കൂടെ കറങ്ങി നടന്ന് തിന്ന് മുടിച്ചു അല്ലെ ദൂർത്തടിച്ച് തീർത്തതല്ലേ അല്ലേ അല്ലേ ഇപ്പൊ ഓലൊന്നും ഇല്ലേ ഓലക്കെ അങ്ങട്ടെ പോയി നിങ്ങൾ എന്തേ ഓരോടൊന്നും കടം ചോയ്ക്കാത്തത് നിങ്ങൾക്കറിയാം ഓരോടൊന്നൊന്നും ഒന്നും കിട്ടൂല ഓരോ നിങ്ങളെ മാതിരി പൊട്ടന്മാരല്ല ജീവിക്കാൻ പഠിച്ചോല ഇൻ്റെ അടുത്ത് നിന്ന് ഇനി ഒരു തരി പൊന്ന് കിട്ടൂല നിങ്ങള് വേണമെങ്കിൽ നിങ്ങള് തീറ്റി പോയിട്ട് ചെങ്ങായിമാരോട് പോയി ചോദിച്ചോക്കി പൈസ അന്നാജി തരണ്ട നിനക്ക് മാണ്ട ഇച്ചാ എൻ്റെ ഇജ്ജനോട് മുഴങ്ങിക്കോ ഞാൻ പോയിക്കോളാം ടിക്കറ്റ് വാങ്ങി മാറ്റി കാണാൻ ഞാൻ ബൈക്കാണ് പോയിക്കോളാം ഈ നരകത്തുനിന്നാണ് കഴിച്ചാൽ ആ പൊയ്ക്കോടി അതന്നെ നല്ലത് ഞങ്ങൾക്ക് പിന്നെ എന്നും നരകാണല്ലോ ജീവിതം കാട്ടണേ വണ്ടിക്ക് ഞാൻ ഞാൻ എന്താ പറയാ എടോ അത് അത് വാണ്ടി എടാ അർബാബ് പെട്ടെന്ന് വരാൻ പറഞ്ഞാണ് ഓഫീസിൽ അതുകൊണ്ടാണ് ഒന്നര മാസം മുന്നേ പോകുന്നത് വേറെ നിവർത്തി ഇല്ലാത്തോണ്ടാണ് നിങ്ങൾ എന്തെങ്കിലും ഒന്ന് കാട്ടി ഒന്ന് സംസാരിച്ചു നോക്കി പൊന്നാര കാക്ക മൂന്നര മാസത്തിൽ രണ്ടര രണ്ട് മാസങ്ങൾ വണ്ടി ഉപയോഗിച്ച് ഇനി ഒന്നര മാസം റണ്ട് ചോദിച്ച് ഞാൻ എവിടുന്നിർത്തരാനാ വണ്ടി ഈ വണ്ടി എടുത്ത് അടവിനെ കാര്യങ്ങൾ അടവടിച്ച് പോയിണ്ടാവും ഞാൻ ഇപ്പൊ എവിടെ നിന്ന് ഇടുത്തരാഞ്ഞിപ്പോലെന്താ പറയാ നടപടി ആകുമ്പോ ഇപ്പോ നിങ്ങളൊന്ന് സംസാരിച്ചു നോക്കി എത്തപ്പൊ നമ്മൾ നിവൃത്തിയോടും ഉണ്ടല്ലേ സംസാരിച്ചെടുത്ത് മൂന്നര മൂന്ന് മാസം മൂന്നര മാസം മാസത്തിനണ്ടിച്ച് തിന്നില്ലേ നീ റെ തിരിച്ചു വെച്ചു തരാൻ പറ്റൂല ഞാൻ ഇപ്പൊ ഒരു കാര്യം ചെയ്യാം ഇനി ഒന്നര മാസത്തിനാളെ കിട്ടുകയാണെങ്കിൽ വാടക കൊടുക്കുകയാണെങ്കിൽ മോലാളി പറഞ്ഞാൽ എന്തി ചെയ്തു തരാം തൽക്കാലം നമുക്ക് ഒരു അയ്യായിരം എങ്കിലും ഇപ്പൊ കിട്ടാൻ തീ മതിണ്ടാ ഞാൻ പറഞ്ഞില്ലേ സുഹൃത്തെ ഫ്രഞ്ചിനെ ആളെ കിട്ടാൻ നോക്കട്ടെ ആളെ കിട്ടണേ എന്ത് ചെയ്തു തരാം ഇല്ല അപ്പൊ നമുക്ക് പറ്റില്ല